Hello, welcome to C Factor. എൻ്റെ ലൈഫിനെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ബുക്കിനെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്, ഇക്കിഗായ്. ഇതിനെപ്പറ്റിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇക്കിഗായിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ അത് നിങ്ങളുടെ ലൈഫിലും പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് എനിക്കൊത്തിരി വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ 5 ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Lesson number 1, find your ikigai. Ikigai എന്നാൽ നമ്മളുടെ ലൈഫിൻ്റെ പേർപ്പസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈ പേർപ്പസ് എന്നുദ്ദേശിക്കുന്നത് നമ്മളുടെ ലൈഫിൽ എപ്പോഴും ഒരു പാഷൻ നമുക്കുണ്ടാവും. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നമ്മളുടെ മനസ്സ് മുഴുവനും അർപ്പിച്ച് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ചുറ്റുമുള്ളതെല്ലാം മറക്കും, സമയം പോകുന്നത് പോലും നമ്മളറിയില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ബുക്ക് വായിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുക്കുകൾ വായിക്കാൻ. ഞാനിരുന്ന് വായിച്ചു തുടങ്ങിയാൽ സമയം പോകുന്നത് ഞാനറിയില്ല. ചിലർ പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ട് പാടുമ്പോൾ അവർ അതിൽ മുഴുകിയിരുന്നിട്ട് അതിലേക്കുള്ള അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം അവർ ശ്രദ്ധിക്കില്ല. അങ്ങനെ എന്തിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നത്, അതാണ് നിങ്ങളുടെ ഇക്കിഗായ്. ഈ ഇക്കിഗായ് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണോ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ചുറ്റും ഉള്ളതെല്ലാം മറന്നു പോകുന്നത്, അതാണ് നിങ്ങളുടെ ഇക്കിഗായ്. ഇക്കിഗായ് കണ്ടെത്തി അതിലേക്ക് നമ്മളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നമ്മളുടെ ലൈഫിൽ സംഭവിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഭയങ്കര സെൽഫ് വർത്ത് ഫീൽ ചെയ്യും. കാര്യം നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്യുന്നത്. നമ്മൾക്കറിയാം, ഈ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ ഒത്തിരി ആളുകൾ, ഡോക്ടേഴ്സ് ആവട്ടെ, എൻജിനീയേഴ്സ് ആവട്ടെ, ഒത്തിരി പഠിപ്പൊന്നും ഇല്ലാതെ സാധാരണ ജോലി ചെയ്യുന്നവരാകട്ടെ, അവരുടെ എല്ലാ ജോലി വിട്ടിട്ട്, സ്റ്റേബിളായിട്ടുള്ളൊരു ഇൻകം വിട്ടിട്ട് അവരവരുടെ പാഷന് വേണ്ടിയിട്ട്, അഭിനയിക്കണം എന്ന പാഷന് വേണ്ടിയിട്ട് അവർ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്ത് ഒത്തിരി മുന്നിലേക്ക് വന്ന ആളുകളെ നമുക്കറിയാം. അതുപോലെ തന്നെ വലിയ വൈറ്റ് കോളർ ജോബ്സ് വിട്ടിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയ ആളുകളെ നമുക്കറിയാം. അവരെല്ലാവരും തന്നെ സക്സസ്ഫുള്ളായി നമ്മളെല്ലാവരും അറിയുന്ന രീതിയിലേക്ക് എത്താൻ കാരണം അവരവരുടെ പാഷൻ ഫോളോ ചെയ്തു, അവരവരുടെ ഇക്കിഗായി കണ്ടെത്തി അതിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം നിങ്ങളും കണ്ടെത്തൂ നിങ്ങളുടെ ikigai. Lesson number 2, keep your mind and body active. നമ്മുടെ മൈൻഡിനെയും നമ്മുടെ ബോഡിയെയും ആക്റ്റീവാക്കി വയ്ക്കാൻ ഒരു പോം വഴി ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മളുടെ ഈ പാഷനിൽ നിന്ന് നമ്മളൊരിക്കലും വിരമിക്കാതിരിക്കുക, never retire from your ikigai എന്നുള്ളതാണ്.
അതായത് ഇപ്പോൾ നിങ്ങൾ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതാണ് നിങ്ങളുടെ പാഷനെങ്കിൽ നിങ്ങളൊരിക്കലും ജീവിതാവസാനം വരെ, അന്ത്യശ്വാസം വരെ പാട്ട് നിർത്തരുത്. പാട്ട് പാടിക്കൊണ്ടേയിരിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്നതാണെങ്കിലും നിങ്ങൾ വീഡിയോസ് ചെയ്ത് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ അവസാന ശ്വാസം വരെ അത് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നിങ്ങൾക്ക് ഗാർഡനിങ് ആണ് ഇഷ്ടമെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും അതിൽ നിന്ന് വിരമിക്കാതിരിക്കുക, അവസാനം വരെ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതാണ് മൈൻഡും ബോഡിയും ആക്റ്റീവാക്കി വെക്കാൻ ഇക്കിഗായിൽ പറയുന്ന ഒരു സീക്രട്ട്. ഇനി ബോഡി ആക്റ്റീവാക്കി വെക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. നമ്മൾ വെറുതെ ഒരു വാക്കിന് പോവുക, 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു ദിവസം നടക്കുക, അതുമല്ലെങ്കിൽ എക്സസൈസുകൾ ചെയ്യുക, വീട്ടിൽ തന്നെ പറ്റുന്ന എക്സസൈസുകൾ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ വീട്ടിലെ പണികൾ ചെയ്തിട്ടാണെങ്കിലും ഗാർഡനിലെ പണികൾ ചെയ്തിട്ടാണെങ്കിലും നമ്മൾ നമ്മുടെ ബോഡി ആക്റ്റീവാക്കി വെക്കുക. ഒരിക്കലും ഒരിടത്ത് കുത്തിയിരുന്ന് നമ്മൾ നമ്മളുടെ ബോഡീൻ്റെ സ്ട്രെങ്ത്ത് കുറയ്ക്കരുത്. കാരണം നമ്മളുടെ മസിൽസും നമ്മളുടെ ബോഡിയെല്ലാം ആക്റ്റീവാക്കി നിർത്താൻ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഹെൽത്ത് എപ്പോഴും ബെറ്ററായിട്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് പലതരത്തിലുള്ള ക്രോണിക് ഡിസീസസൊക്കെ വരാണ്ടിരിക്കും. കാർഡിയക് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൊളസ്ട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള മസിൽ വേസ്റ്റിംഗ് മുതലായിട്ടുള്ള അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ ഇങ്ങനത്തെ ബോഡി ആക്റ്റീവാക്കി വെക്കാനുള്ള എക്സസൈസസ് നമ്മൾ ചെയ്യുക. അടുത്തത് മൈൻഡിനെ ആക്റ്റീവാക്കി വെക്കുക എന്നുള്ളതാണ്. മൈൻഡിനെ എങ്ങനെയാണ് നമ്മൾ ആക്റ്റീവാക്കി വെക്കുന്നത്? മൈൻഡ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ബ്രെയിനാണ്. അപ്പോൾ ഈ ബ്രെയിൻ എന്ന് പറയുന്നത് മടിയനായ ഒരാളാണ്. ബ്രെയിൻ എപ്പോഴും ഒരു റൊട്ടീൻ ഫോളോ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ജീവിതം ഓൾമോസ്റ്റ് ഒരു റൊട്ടീനാണ്. രാവിലെ എണീക്കുന്നു, റെഡിയാകുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, കഴിപ്പിക്കുന്നു, ഉറങ്ങുന്നു. ഇതാണ് നമ്മളുടെ റൊട്ടീൻ. സോ ഈ റൊട്ടീൻ ബ്രെയിനിന് പ്രത്യേകിച്ച് വർക്കൊന്നും നൽകുന്നില്ല. ബ്രെയിൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാം, ഓക്കെ ഇത് കഴിയുമ്പോൾ ഈ കുട്ടി ഇതാണ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ബ്രെയിനിനെ മടിയനാക്കാതെ ബ്രെയിനിന് കുറച്ച് പണി കൊടുക്കുക. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് പുതിയ ന്യൂറൽ പാത്വേസ് ഉണ്ടാകും നമ്മളുടെ ബ്രെയിനിൽ. അപ്പോൾ ബ്രെയിനിന് കുറച്ച് പണിയെടുക്കണം. അങ്ങനെ പണിയെടുപ്പിച്ചാലേ ഉള്ളൂ ബ്രെയിനും ആക്റ്റീവായിട്ടിരിക്കുകയുള്ളൂ. പിന്നെ പുതിയ ആളുകളെ കാണുക, പുതിയ പുതിയ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക, ബ്രെയിൻ ഗെയിംസ് കളിക്കുക, അതായത് സുഡോക്കു പോലെയുള്ള ഗെയിംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കളിക്കുക. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി അവരുമായിട്ട് ഇൻവോൾവ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവായി നിൽക്കും. ഇങ്ങനെ ബ്രെയിൻ ആക്റ്റീവായി നിന്നാൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഡിമെൻഷ്യ, അൽഷിമേഴ്സ് പോലുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും ലേറ്റായി വരുള്ളൂ. അപ്പോൾ നമ്മളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, നമ്മൾ ഏജിങ് ആവും തോറും നമ്മളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ബെറ്റർ ആയിരിക്കും. Lesson number 3, manage stress.
സ്ട്രെസ് എന്ന് പറയുന്നത് ഇല്ലാത്ത ഒരു ജീവിത മേഖലയില്ല. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ നമുക്ക് സ്ട്രെസ്സിലാണ് എല്ലാവരും ഇപ്പോൾ. കാരണം നമ്മളുടെ ലൈഫ് അത്രയും ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രെസ്സിനെ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ഒരു ലെസൺ എന്താണെന്ന് വെച്ചാൽ, life is full of imperfections. എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കാണ് സ്ട്രെസ് ഉണ്ടാവുക. എൻ്റെ ലൈഫ് ഇംപെർഫെക്റ്റ് ആണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ് എന്നുള്ള ആക്സെപ്റ്റൻസ് വരുമ്പോഴേക്കും നമ്മളതിനെപ്പറ്റി സ്ട്രെസ് ടെൻസ്ഡ് ആവില്ല, നമ്മളതിനെപ്പറ്റി സ്ട്രെസ് അടിക്കില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം സത്യമല്ല. ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് പുറമേ കാണുന്ന ആളുകളുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ പെർഫെക്റ്റ് ആയിട്ട്, എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ ആലോചിച്ച് സ്ട്രെസ് അടിക്കുന്നവരുണ്ട്. സോ ഇവരോടെല്ലാവരോടും ഈ ബുക്ക് പറയുന്നത് life is full of imperfections. ആ ഇംപെർഫെക്ഷൻസിനെ കണ്ട് നിങ്ങൾ അതിനെ ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുക. അതാണ് സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് രാവിലെ എണീറ്റ് ചമ്രം പടിഞ്ഞിരുന്ന് കണ്ണടച്ച് സൈലൻ്റായിട്ടിരിക്കണം അങ്ങനെയല്ല. പലതരത്തിൽ മെഡിറ്റേറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ വർക്കിന് പോവുകയാണ്, ബസ്സിലിരിക്കുകയാണ്. അപ്പോൾ ബസ്സിലിരിക്കുന്ന വഴിക്ക് നമ്മൾ കേൾക്കുന്നൊരു പാട്ട്, അതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ മാത്രം, അതിൻ്റെ വരികളെ മാത്രം ശ്രദ്ധിച്ചാൽ അതൊരു മെഡിറ്റേഷനാണ്. അല്ലെങ്കിൽ നമ്മളൊരു റൂമിൽ വെറുതെ ഇരിക്കുകയാണ്, ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഫ്ലവർ വേസ് ഉണ്ട്. ആ ഫ്ലവറിലേക്ക് നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുന്നത് ഒരു തരത്തിലുള്ള മെഡിറ്റേഷനാണ്. സോ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധ തിരിക്കുമ്പോൾ അതിലേക്ക് മാത്രം ശ്രദ്ധിച്ച് അതിൻ്റെ ഭംഗി, അതിൻ്റെ സുഗന്ധം, അതിൻ്റെ നിറം, ഇതെല്ലാം ആസ്വദിച്ചിരിക്കുമ്പോൾ അത് മെഡിറ്റേഷനാണ്. സോ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡിനൊരു ക്ലാരിറ്റി വരാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. വളരെ ക്ലട്ടേഡായിട്ട്, എന്താ പറയുന്നത്, കാര്യങ്ങളെല്ലാം ഇങ്ങനെ ടാങ്കിൾഡായിട്ട് കെട്ടുപണഞ്ഞ് കിടക്കുന്നൊരവസ്ഥയിലാണ് നമ്മുടെ ചിന്തകളെല്ലാം നമ്മുടെ ബ്രെയിനിലുള്ളത്. സോ ഇതിനെ അൺടാങ്കിൾ ചെയ്യുന്ന, ഇതിനെ കുറച്ച് ക്ലാരിറ്റി വരുത്തുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. പിന്നെ സ്ട്രെസ്സ് ഇല്ലാണ്ടിരിക്കാൻ, സ്ട്രെസ്സ് ഒരിക്കലും ഇല്ലാണ്ടിരിക്കില്ല, പക്ഷേ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള ഏറ്റവും വലിയ ഒരു ലെസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം പറഞ്ഞു life is full of imperfections. അതുപോലെ തന്നെ നമ്മളുടെ ലൈഫിൽ സംഭവിക്കുന്ന ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളെല്ലാം നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല, അതെല്ലാം സംഭവിച്ചു പോവുകയാണ്. ഒരാളുടെ മരണം, അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി വരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം സംഭവിച്ചു പോവുകയാണ്. ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും അതിനെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ കാണരുത്.
എന്ത് കാര്യങ്ങളും സംഭവിക്കുന്നതിൽ നമ്മളതിനെ എങ്ങനെ എടുക്കുന്നു, നമ്മളതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് സ്ട്രെസ്സ് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫിനാൻഷ്യലി ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്യുകയാണ്, പക്ഷേ there will be a time when I get over this. ഇതിൽ നിന്ന് ഞാൻ പുറത്ത് കടക്കും, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, ഇതിനുള്ളൊരു വഴി എനിക്ക് തെളിഞ്ഞു വരും, അതുവരെ ഞാൻ സ്ട്രോങ് ആയിട്ടിരിക്കണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാം. അതായത് എന്ത് നമ്മളുടെ മുന്നിലേക്ക് വന്നാലും നമ്മളതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. വരുന്ന കാര്യങ്ങളിങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. Lesson number 4, healthy diet. Healthy ഡയറ്റിനെ പറ്റിയാണ് എൻ്റെ വീഡിയോസിൽ മെജോറിറ്റി ഓഫ് the വീഡിയോസും ഉള്ളത്. ഇക്കിഗൈയിലും ഹെൽത്തി ഡയറ്റിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പറയുന്നുണ്ട്. ഇതിൻ്റെ ഓത്തേഴ്സ് ബ്ലൂ സോൺസിൽ താമസിക്കുന്ന, ബ്ലൂ സോൺ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ഏറ്റവും ആരോഗ്യത്തോടു കൂടി, ഏറ്റവും അധികം ദീർഘായുസോടുകൂടി, നല്ല ക്വാളിറ്റി ഓഫ് ലൈഫിൽ താമസിക്കുന്ന ആളുകൾ ഉള്ള മേഖലയാണ് ബ്ലൂ സോൺസ് എന്ന് പറയുന്നത്. ഈ ബ്ലൂ സോൺസിലുള്ള ആളുകളെ പറ്റി പഠിച്ച് അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അവരുടെ ഭക്ഷണ രീതി എങ്ങനെയാണ്, അവരെങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തെ കാണുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ടാണ് അവർ ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിലവരുടെ ഭക്ഷണക്രമം ഇങ്ങനെയാണ്. അവർ 80% മാത്രമേ അവരുടെ വിശപ്പ് അകറ്റാറുള്ളൂ. അതായത് അവർ വിശന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ 80% വിശപ്പ് കെട്ടുവെന്ന് കാണുമ്പോൾ അവർ ഭക്ഷണം നിർത്തുകയാണ്. അവർ മൂക്കറ്റം വരെ കഴിക്കാറില്ല എന്ന് ചുരുക്കത്തിൽ പറയാം. ഇനി 30% കാലറീസ്, അവരുടെ ഭക്ഷണത്തിലുള്ള 30% കാലറീസ് വരുന്നത് വെജിറ്റബിൾസിൽ നിന്നാണ് ആൻഡ് ഫ്രൂട്ട്സ്. പിന്നെ മറ്റൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഷുഗർ അധികം ഉപയോഗിക്കാത്ത ആളുകളാണ്. പഞ്ചസാരയായാലും ശർക്കരയായാലും ഹണി ആയാലും മധുരം അധികം ഉപയോഗിക്കാത്ത ആളുകളാണ് ഈ സെൻറ്റിനേറിയൻസ്. ഇങ്ങനെ ആരോഗ്യകരമായൊരു ഭക്ഷണക്രമം ഫോളോ ചെയ്യുന്നത് വഴി ഈ സെൻറ്റിനേറിയൻസിന് ദീർഘായുസുണ്ട്. വെറുതെ ദീർഘായുസല്ല, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒന്നും തന്നെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ജീവിത രീതി അവർക്ക് ജീവിതത്തിൻ്റെ ഇത്രയും സായാഹ്നങ്ങളിൽ ആയിട്ടുള്ള അവസ്ഥയിലും, അതായത് 100-ന് മേലെ വയസ്സുണ്ടെങ്കിലും ക്രോണിക് ഡിസീസസ് ഒന്നും അവർക്കില്ല, ഇൻഫ്ലമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസസ് ഒന്നും അവർക്കില്ല. പിന്നെ അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് വളരെ കുറവാണ്. ഫ്രീ റാഡിക്കൽസ് എന്താണെന്ന് ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഫ്രീ റാഡിക്കൽസ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്ന കെമിക്കൽസാണ്. സോ അതിൻ്റെ അളവെല്ലാം വളരെ കുറവാണ്. പിന്നെ സെക്സ് ഹോർമോൺസ് റിലേറ്റഡ് ആയിട്ടുള്ള അത് ഡിക്ലൈൻ ആവുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളെല്ലാം ഈ സെൻറ്റിനേറിയൻസിൽ വളരെ കുറവാണ്. സോ ഇത് നമ്മൾക്ക് ഭക്ഷണത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞു തരുന്നു. എത്രത്തോളം നമ്മൾ ഭക്ഷണം ശ്രദ്ധിക്കണം, മധുരം അവോയ്ഡ് ചെയ്യണം, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇൻക്ലൂഡ് ചെയ്യണം, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് ഈ ബുക്കിൽ വളരെയധികം ഊന്നി ഊന്നി പറയുന്നുണ്ട്.
Lesson number 5, be anti fragile. Anti fragile എന്ന് പറഞ്ഞാൽ, ബേസിക്കലി ഫ്രജൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം ലോലമായിട്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഫ്രജൈലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആൻറ്റി ഫ്രജൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക്കലി സ്ട്രോങ് ആയിരിക്കുക എന്നുള്ളതാണ് അർത്ഥം. എങ്ങനെയാണ് നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കേണ്ടത്? നമ്മൾ ഫിനാൻഷ്യലി, നമ്മൾ ഫിസിക്കലി, ഇമോഷണലി എല്ലാം സ്ട്രോങ് ആയിട്ടിരിക്കണം. സ്ട്രോങ് ആയിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സ്ട്രോങ് ആയിരിക്കാൻ നമ്മൾ ഒരിക്കലും ഒരു ഫിനാൻഷ്യലി നമ്മൾ ഒരു മാർഗം മാത്രം വിശ്വസിച്ച് ജീവിക്കരുത്. Don't ever keep all eggs in the same basket എന്നാണ് ഇക്കിഗായി പറയുന്നത്. ഈ സെൻറ്റിനറിയൻസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ബ്ലൂ സോൺസിൽ താമസിക്കുന്ന അവർക്കെല്ലാവർക്കും തന്നെ രണ്ട് സ്രോതസ്സുണ്ടായിരുന്നു. പണത്തിന് വേണ്ടിയിട്ട് രണ്ട് സ്രോതസ്സുണ്ടായിരുന്നു. ഒന്ന് അവരുടെ മെയിൻ ജോലി ഉണ്ടായിരുന്നു, രണ്ടാമത് അവർക്ക് എല്ലാവർക്കും തന്നെ ഒരു വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ വെജിറ്റബിൾസ് അവർക്ക് ആവശ്യമുള്ളത് അവർ യൂസ് ചെയ്യുന്നു, ബാക്കിയുള്ളത് അവർ പുറമെ കൊടുത്ത് പൈസ മേടിക്കുന്നു. സോ അവർക്കെപ്പോഴും രണ്ട് എന്താ പറയുന്നത്, പൈസ വരുന്ന രണ്ട് സ്രോതസ്സുണ്ടായിരുന്നു. നമ്മളും അതുപോലെ തന്നെ ചെയ്യണം എന്നാണ് ഇക്കിഗായി പറയുന്നത്. അപ്പോൾ ഒന്ന് നിലച്ചു പോയാലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ എക്കണോമിക് അവസ്ഥയിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം. ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യത്ത്, അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ നമ്മളുടെ ലൈഫിനെ വളരെ കാര്യമായി ബാധിക്കും. സോ ഒരു ഇൻകം സോഴ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത് ഒരു നമ്മളെ ഫ്രജൈലാക്കുന്നു, ഫിനാൻഷ്യലി ഫ്രജൈലാക്കുന്നു. സോ അങ്ങനെ നമ്മൾ ഫ്രജൈലായിരിക്കരുത്. എപ്പോഴും ഒരു സെക്കൻഡ് ഇൻകം സോഴ്സ്, ഒരു പ്ലാൻ ബി നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. മെൻ്റലി അല്ലെങ്കിൽ ഇമോഷണലി ആൻറ്റി ഫ്രജൈൽ ആയിരിക്കാൻ വേണ്ടി നമ്മൾക്ക് നല്ല സൗഹൃദങ്ങളുണ്ടായിരിക്കണം. ഒരു കല്യാണം കഴിച്ചു അല്ലെങ്കിൽ കുട്ടികളുണ്ടായി എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഫ്രണ്ട്സിനെ നമ്മൾ നമ്മളിൽ നിന്ന് അകറ്റരുത്. എപ്പോഴും നമ്മൾക്ക് തുറന്ന് സംസാരിക്കാൻ ഒരു കോൾ അകലെ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് അകലെ നമുക്ക് നല്ല സുഹൃത്തുക്കൾ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം നമ്മൾ ആൻറ്റി ഫ്രജൈലായിരിക്കാൻ ചെയ്യേണ്ടത് നമ്മളെ ഫ്രജൈലാക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് നമ്മളെ ഫ്രജൈലാക്കുന്ന കാര്യങ്ങൾ? ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മളെ കാര്യമായി ബാധിക്കുന്ന, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന റിലേഷൻഷിപ്പ് ഒഴിവാക്കുക. ടോക്സിക് ആയിട്ടുള്ള കമ്പനി, ഫ്രണ്ട്സ് ഒഴിവാക്കുക. അതായത് എന്ത് കാര്യത്തിനും ആരെയും ഒന്നിലും നല്ലത് കാണാത്ത, എല്ലാത്തിനെയും കുറ്റം പറയുന്ന ഒരു ഫ്രണ്ടിനെ നമുക്ക് ആവശ്യമില്ല. അവരിൽ കൂടുമ്പോൾ, അവരുടെ കൂടെ കൂടുമ്പോൾ നമ്മളും അതുപോലെ ചിന്തിക്കാൻ തുടങ്ങും പതുക്കെ പതുക്കെ. ഒരു ബുക്കിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്മൾ എന്ന് പറയുന്നത് നമ്മളെ നമ്മളുടെ സ്വഭാവം, നമ്മൾ നമ്മുടെ ക്യാരക്ടർ, ഇതെല്ലാം രൂപപ്പെടുന്നത് നമ്മളുടെ ചുറ്റിലുമുള്ള 5, നമ്മൾ ഇടപഴകുന്ന 5 ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ 5 ഫാമിലി മെമ്പറിനെ അല്ലെങ്കിൽ 5 പേര്, നമ്മൾ കൂടുതൽ അടുത്ത് ഇടപഴകുന്ന 5 പേരെ അനുസരിച്ചാണ് നമ്മളുടെ പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത്. സോ നമ്മൾ ഇടപഴകുന്നത് ആരാണോ, ചാണകം ചാരിയാൽ ചാണകം മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുന്ന പണ്ടുള്ളവർ പറയില്ലേ. അപ്പോൾ നമ്മൾ ഇടപഴകുന്ന ആളുകൾ ടോക്സിക് ആണോ, നമ്മൾ ഇടപഴകുന്ന ആളുകൾ നെഗറ്റീവ് തോട്ട്സ് ഉള്ളവരാണോ, അങ്ങനെയുള്ള കമ്പനിയൊന്നും നമുക്ക് വേണ്ട. അതെല്ലാം അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മൾ എൻജോയ് ചെയ്യാത്ത കാര്യങ്ങൾ, അതിന് വേണ്ടി നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യരുത്. എത്ര രൂപ തരാമെന്ന് പറഞ്ഞാലും എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്, എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ല, എന്നെ നിർബന്ധിക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും പ്രൊഡക്റ്റീവായി ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് ഒന്നും കൊടുക്കാനില്ല. സോ അത് ചെയ്യുന്നത് കൊണ്ട് അത് ചെയ്ത് തരാൻ പറയുന്ന ആൾക്ക് നമ്മളിൽ നിന്നൊന്നും ലഭിക്കുന്നുമില്ല, നമ്മൾക്കൊന്നും കൊടുക്കാനാവുന്നില്ല. സോ നമ്മളുടെ സെൽഫ് വേർത്തിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാമാണ് ആൻറ്റി ഫ്രജൈലായിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇക്കിഗായ് എന്ന ബുക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ 5 പാഠങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനാവുന്ന ചില കാര്യങ്ങളെങ്കിലും ഇതിലുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.